കോഴിക്കോട് കുളത്തുവയൽ സെൻറ് ജോർജ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമത്തിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. ദേശീയ ബാലാവകാശ കമ്മീഷന് യുവമോർച്ച പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. യുവമോർച്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് ഈ ഒരു വിഷയത്തിൽ നിയമപരമായ നടപടിയിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്നത്. സമഗ്രമായ അന്വേഷണം വേണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യുവമോർച്ച ഈ വിഷയത്തിൽ പരാതി നൽകാൻ ഒരുങ്ങുന്നത്. കോഴിക്കോട് കുളത്തുവയൽ സെൻറ് ജോർജ് ഹൈസ്കൂളിലാണ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായത്. അതിൽ പ്രതിഷേധം വലിയ രീതിയിൽ ശക്തമാകുന്ന സാഹചര്യം. യുവമോർച്ച ദേശീയ ബാലാവകാശ കമ്മീഷന് യുവമോർച്ചയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി വിഷയത്തിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. സമഗ്രമായ അന്വേഷണം വേണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യുവമോർച്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്താനും ഒപ്പം തന്നെ പരാതി നൽകാൻ ഒരുങ്ങിക്കൊണ്ട് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്താൻ മുന്നോട്ട് വരുന്നത്. കോഴിക്കോട് കുളത്തുവയലിലായിരുന്നു സംഭവം. വിദ്യാർത്ഥിനിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമം, അതിലാണ് വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമാകുന്നതും യുവമോർച്ച ഈ വിഷയത്തിൽ ദേശീയ ബാലാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുന്നതും. വിവരങ്ങൾ നൽകാൻ ആനന്ദ് പുതൂറുണ്ട്. ആനന്ദ്, ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യം, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് ചെമ്പ്ര കുളത്തുവയൽ സ്കൂളിലെ വിദ്യാർത്ഥിക്ക് നേരെയുണ്ട ഒരു ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത്. ഈ ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പെരുവണ്ണാമൂഴി പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് ലൈനിലും വിവരം ലഭിച്ചത്. തുടർന്ന് ഈ ചൈൽഡ് ലൈൻ അടക്കം വിവരം ലഭിച്ചെങ്കിലും അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല എന്നുള്ളൊരു ഒരു ആരോപണമായി യുവമോർച്ച രംഗത്ത് വന്നിരുന്നു. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചു എന്നാണ് ഒരു ആരോപണം. തുടർന്ന് തന്നെയാണ് യുവമോർച്ച ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രധാന അധ്യാപകനെ സമീപിക്കുകയും ഈ അധ്യാപകനെതിരെ പരാതി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അധ്യാപകനെ സസ്പെൻഡ് നടപടിയിലേക്ക് സ്കൂൾ അധികൃതർ എത്തിയിരുന്നു. അധ്യാപകനെ ഉടനടി അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടിയിലേക്ക് കടക്കുമെന്നാണ് യുവമോർച്ചയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായ ജുബിൻ ബാലകൃഷ്ണൻ Janam T വിയുടെ നിലപറയിച്ചത്. ഈ എട്ടോളം തവണ വിദ്യാർത്ഥിനെ അധ്യാപകൻ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്, ആരോ പരാതി പറയുന്നത്. എന്നാലും അധ്യാപകരോട് ഇക്കാര്യം അറിയിച്ചെങ്കിലും കാര്യക്ഷമമായി ഇത് ആദ്യഘട്ടത്തിൽ എടുത്തെന്നുള്ള ആക്ഷേപവും തുടർന്നുണ്ട്. സമാനമായ രീതിയിൽ മറ്റു കുട്ടികളും അക്രമത്തിന് ഇരയായിട്ടുണ്ടോ എന്നും അന്വേഷണമെന്നാണ് യുവമോർച്ചയുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ആനന്ദ്, ഇതിൽ വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമാവുകയും യുവജന സംഘടനകൾ പ്രതിഷേധത്തിലേക്ക് കടക്കുകയും ചെയ്ത സാഹചര്യത്തിലാണോ ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുന്നൊരു നടപടി മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടല്ലോ? പക്ഷേ ഇത്രയും നാൾ സംരക്ഷിച്ചു എന്നുള്ളൊരു രീതിയിലുള്ളൊരു പ്രതിഷേധം കൂടി ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ അധ്യാപകർ നടപടിയെടുക്കാൻ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് യുവമോർച്ച അധ്യാപകർ യുവമോർച്ച ക്ഷമിക്കണം യുവമോർച്ച പറയുന്നത്. തുടർന്ന് യുവമോർച്ച അംഗങ്ങൾ പ്രധാന അധ്യാപകൻ നേരിട്ട് കാണുന്ന സ്ഥിതിയിലേക്ക് എത്തുകയും ഈ അധ്യാപകരുമായി ചർച്ച നടത്തുന്ന ഒരു ഘട്ടം വരെ എത്തുകയും ചെയ്തു. തുടർന്നാണ് ഇത്തരത്തിൽ ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് കടന്നതെന്നാണ് യുവമോർച്ച എന്തായാലും നമ്മളെ അറിയിച്ചത്. ഈ തുടർന്ന് തന്നെയാണ് യുവമോർച്ച ദേശീയ ബാലാവകാശ കമ്മീഷൻ അടക്കം പരാതി നൽകാൻ ഈ വിഷയത്തിൽ ഒരുങ്ങിയിരിക്കുന്നത്. അതായത് അധ്യാപകനെതിരെ കടുത്ത നടപടികൾ, സസ്പെൻഷന് പുറമെ മറ്റ് കടുത്ത നടപടിയിലേക്ക് കടക്കണം എന്ന് തന്നെയാണ് യുവമോർച്ച ആവശ്യപ്പെടുന്നത്. ലക്ഷ്മി.
ആനന്ദ്, ഇതെന്തായാലും പോലീസ് പോക്സോ ഒക്കെ എടുത്തൊരു സാഹചര്യമുണ്ട്. പോലീസിന്റെ നടപടി അതിവേഗത്തിൽ തന്നെയായിരുന്നു. ഇതൊരു പരാതിയിലേക്ക് പോയത് ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് എന്നുള്ള രീതിയിൽ തന്നെയാണോ പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ അങ്ങനെ ഒരു ഊഹമുണ്ടോ?
തീർച്ചയായും പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമാവുന്ന ഇത്തരത്തിൽ പൊതുസംഘടനകളടക്കം യുവമോർച്ച അടക്കമുള്ള മറ്റ് സംഘടനകളടക്കം രംഗത്ത് വന്നതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോഴും ഈ അധ്യാപകൻ ഒളിവിലാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ ഒരു ഒരു വിഷയത്തെ വളരെ ഗൗരവമായി എടുത്തില്ല എന്നുള്ള ആക്ഷേപം എല്ലാ സംഘടനകൾക്കും ഉണ്ട്. പ്രത്യേകിച്ച് യുവമോർച്ച അതിന്റെ ഒരു നേതൃത്വം, അതായത് ഈ പ്രതിഷേധത്തിന് നേതൃത്വം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. തുടർന്ന് തന്നെയാണ് ഈ തരത്തിൽ വളരെ ഗൗരവമായി തന്നെ ഈ ഒരു വിഷയത്തെ സമീപിക്കാൻ മറ്റ് സംവിധാനങ്ങളും ഒരുങ്ങിയത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ലക്ഷ്മി,
ആനന്ദ്, ഇതെന്തായാലും യുവമോർച്ച വിഷയത്തിൽ തീർച്ചയായും ഈ പറഞ്ഞതുപോലെയാണ് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്താനും പരാതി നൽകാൻ ഒരുങ്ങുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു എന്നൊരു വിഷയം മുന്നോട്ട് വെച്ചുകൊണ്ട് എന്ത് പ്രതിരോധം തീർക്കാനാണ്, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു നിലപാട് എന്താണെന്നാണ് അറിയാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും പരാതിയുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ അധ്യാപകനെ, അതായത് ഈ പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഷൻ ചെയ്തുകൊണ്ട് ആദ്യഘട്ട നടപടികൾ സ്വീകരിച്ചു എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് സ്കൂൾ അധികൃതർ നിൽക്കുന്നത്. കൂടുതൽ അന്വേഷണം, അതായത് ഈ കേസിന്റെ കൂടുതൽ അന്വേഷണ പുരോഗതി അനുസരിച്ച് മറ്റ് നടപടികളിലേക്ക് നീങ്ങും സ്കൂൾ അധികൃതർ എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും ആദ്യഘട്ടത്തിൽ, അതായത് ഇത്തരത്തിലൊരു പരാതി ഉയർന്നപ്പോൾ തന്നെ അധ്യാപകനെതിരെ ഇത്തരത്തിലൊരു നടപടിയെടുക്കാൻ പോലും സ്കൂൾ അധികൃതർ തയ്യാറായിരുന്നില്ല. തുടർന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള നാനാ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വന്നത്. ഈ ഒരു സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്കൂൾ അധികൃതർ ഇവരെ ഈ അധ്യാപകനെ, പരാതി നേരിട്ട ഈ അധ്യാപകനെ സസ്പെൻഷൻ ചെയ്യാൻ പോലും തയ്യാറായത്. എന്തായാലും ഈ കേസിന്റെ പുരോഗതി അനുസരിച്ച് ഇയാളുടെ പങ്ക് വെളിപ്പെടുന്നതനുസരിച്ച് കൂടുതൽ നടപടികളിലേക്ക് അധ്യാപകനെതിരെ സ്കൂൾ അധികൃതർ കടക്കും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്.
Yes yes Kozhikode Kulathuvayal Saint George ഹൈസ്കൂളിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമത്തിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. പോലീസ് പോക്സോ കേസെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റ് ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ദേശീയ ബാലാവകാശ കമ്മീഷന് യുവമോർച്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണം എന്നാണ് യുവമോർച്ചയുടെ ആവശ്യം. ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.